ദൈവത്തിന് മഹത്വം. ഒരു പഴഞ്ചൊല്ലുണ്ട്, ആനയ്ക്ക് തടിയുടെ ഭാരം, ഉറുമ്പിന് അരിയുടെ ഭാരം. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഭാരങ്ങളും വേദനകളും വരാറുണ്ട്. അതിനോടുള്ള നമ്മുടെ പ്രതികരണമാണ് പ്രധാനം. വേദനയെ നമുക്ക് പ്രധാനമായിട്ട് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ശാരീരികമായിട്ടുള്ള വേദന, രണ്ട് മാനസികമായിട്ടുള്ള വേദന. ശാരീരികമായിട്ടുള്ള വേദന എന്ന് പറയുമ്പോൾ നമുക്ക് പനി വരുന്നു, മെഡിസിൻ എടുക്കുന്നു, പനി മാറുന്നു. മാനസികമായിട്ടുള്ള വേദന എന്ന് പറയുമ്പോൾ മെഡിസിൻ കൊണ്ട് അല്ലെങ്കിൽ മരുന്നുകൾക്കും അപ്പുറമുള്ള ശുശ്രൂഷയും സ്നേഹവും കരുതലും വേണ്ടുന്നൊരവസ്ഥയാണ്. നോമ്പ് വേദനയുടെ കാലമാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തില് യേശു താൻ തന്നെ ക്രൂശ് ചുമന്നുകൊണ്ട് ഗോൽഗോഥായിലോട്ട് പോയി എന്ന് പറയുന്നുണ്ട്. യേശു താൻ തന്നെ ക്രൂശ് എടുത്തുകൊണ്ട് പോയി എന്ന് അവിടെ പറയുമ്പോൾ അതിനർത്ഥം യേശു സ്വയമായിട്ട് എടുത്തൊരു തീരുമാനമാണ്. ഇതിന് തൊട്ടു മുന്നേയുള്ള വേദഭാഗത്ത് യേശു പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ കഴിയുമെങ്കിൽ എന്നിൽ നിന്ന് ഈ പാനപാത്രം നീക്കണമേ എന്ന്, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം തന്നെ നടക്കട്ടെ. അപ്പൊ യേശുവിന് വേണമെങ്കിൽ ആ ഒരു വേദന അവിടെ മാറ്റാം. പക്ഷെ യേശു തിരഞ്ഞെടുത്തത് അവിടെ വേദനയാണ്. യേശു ആ വേദന തിരഞ്ഞെടുത്തപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. യേശു ഈ ഭൂമിയിലോട്ട് വന്നത് നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ്. യേശുവിനെ അറിയാം ഈ പാപങ്ങളെ താൻ എങ്ങനെ വഹിക്കേണ്ടി വരുമെന്നും അതിനുവേണ്ടി താൻ സഹിക്കേണ്ടി വരുന്ന ഓരോ വേദനകളെക്കുറിച്ചും. എന്നിട്ടും യേശു ഈ ഭൂമിയിൽ വന്ന് നമ്മുടെ പാപത്തിന് വേണ്ടി യാഗമർപ്പിച്ചു, നമുക്ക് വേണ്ടി ക്രൂശുമേൽ യാഗമായി തീർന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ചെയ്തൊരു തെറ്റ്, അതിനു വേണ്ടിയിട്ടൊരാളൊന്ന് പറയാണ്, നീ തെറ്റ് ചെയ്തല്ലോ, കുഴപ്പമില്ല, നിനക്ക് വേണ്ടി ഞാൻ ആ ശിക്ഷ ഏൽക്കാമെന്ന്. അതേ കാര്യമാണ് യേശു നമുക്ക് വേണ്ടി ചെയ്തത്. ആ യേശു നമുക്ക് വേണ്ടി ക്രൂശിന്മേൽ സഹിച്ച ആ വേദനയോർത്ത് നാം വേദനിക്കേണ്ടുന്നൊരു സമയമാണ് ഈ നോമ്പുകാലം എന്ന് പറയുന്നത്. റൂമിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മുറിവ് വേദനയുണ്ടാക്കുന്നു, ആ വേദനയിലൂടെയാണ് നിന്നിലേക്ക് വെളിച്ചം വരുന്നത്. അപ്പൊ ചെറിയ ചെറിയ വേദനകളിലൂടെയാണ് നമ്മിലേക്ക് നന്മയും വെളിച്ചവും കടന്നെത്തുന്നത്. ബോബിയച്ചൻ പറയുന്നൊരു കാര്യമുണ്ട്, വൃക്ഷം മനുഷ്യനോട് സങ്കടപ്പെട്ടു, മനുഷ്യ നീ എത്രയോ ചില്ലകൾ എന്നിൽ നിന്ന് വെട്ടി, എത്രയോ ക്രൂശുകൾ നീ ഉണ്ടാക്കി, എങ്കിലും ഇതുവരെ ഒരു ക്രിസ്തു നിന്നിൽ നിന്ന് ഉയർക്കാത്തതെന്തേ? നമുക്ക് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്യുവാനും അത് തന്നെ ഫോളോ ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ എന്തുകൊണ്ട് ഇതൊക്കെ ചെയ്തിട്ടും നമ്മിൽ നിന്ന് ക്രിസ്തു ഉയർത്തു വരാത്തത്? എന്തുകൊണ്ട് നമ്മുടെ സ്വഭാവങ്ങളിൽ സ്വഭാവത്തിൽ ക്രിസ്തു വരുന്നില്ല? നമുക്ക് നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കി നോക്കാം. നോമ്പ് വേദനയുടെ കാലമാണ്.